Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള chungidy മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. ഇപ്പം നൈറ്റി ഫാബ്രിക്കാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ഒരു chungidy ടോപ്പുകൾ ചെയ്യാനും ഫ്രോക്ക് നൈറ്റിക്കും ഒക്കെ നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു സെറ്റെന്ന് പറഞ്ഞാൽ പത്തെണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പത്ത് കളറും, അതായത് സെറ്റ് വൈസ് എടുക്കണം കേട്ടോ. വൺ സെവൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസാണ് വൺ സെവൻറ്റി റുപ്പീസ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പോൾ chungidy എല്ലാവർക്കും അറിയാവുന്ന പോലെ നല്ല ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. കളർ ഫെയ്ഡാകുക ഒന്നും ചെയ്യില്ല. നിങ്ങൾ എത്ര വാഷ് ചെയ്യുന്നോ അത്രയും അതിൻ്റെ ആ ഒരു കളറ് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഒരു നാലഞ്ച് വർഷമൊക്കെ chungidy use ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ വസ്ത്രങ്ങൾ അപ്പോൾ ഏറ്റവും നല്ലത് കോട്ടനാണ്. ആ കോട്ടൺ തന്നെ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു ഏറ്റവും കൂടിയത് ഒരു വർഷം കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഉപയോഗിച്ച ഡ്രസ്സ് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്കിന്നിന് പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇത് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ കളയുന്നതായിരിക്കും നല്ലത്. പിന്നെ ചിലർ പില്ലോ കവറായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിടുന്നവരുണ്ടാവും. അതായത് chungidy nighty use ചെയ്ത് കഴിയുമ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ അത് നമുക്ക് രണ്ടോ മൂന്നോ പില്ലോ കവർ തയ്ക്കാൻ പാകത്തിനുള്ള ഒരു ക്ലോത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു സെറ്റിൽ ഇതുപോലെ പത്ത് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഏത് സെറ്റാണോ വേണ്ടത് ആ സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ചുങ്കിടിയിൽ അടുത്ത സെറ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ പത്ത് കളർ ചേഞ്ചസ് ആണ് നെക്സ്റ്റ് സെറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ chungidy മാത്രമാണ് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചുങ്കിടിയുടെ ചുങ്കിടിയുടെ വീഡിയോ പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിലാ ഒരു കളറ് കണ്ട മാമ്പഴ മഞ്ഞ, വൈൻ കളറ്, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ല തെളിഞ്ഞ കളേഴ്സാണ്. വൺ സെവൻറ്റിയാണ് ചുങ്കിടിക്ക് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഫ്രോക്ക് നൈറ്റി ചെയ്യാനും ടോപ്പുകൾ ചെയ്യാനും ഒക്കെ ഈ chungidy മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. All India ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുങ്കിടിയിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇത് അടുക്കി വെച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തത് ഇപ്പോൾ പത്തെണ്ണം, ആ പത്തെണ്ണമുള്ള സെറ്റ് വേണ്ടാന്നുള്ളവർക്ക് ഈ ആറ് നമ്പർ വരുന്ന സെറ്റിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. ഇതും ടോപ്പുകളും വളരെ സിമ്പിളായിട്ട് ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്. അതുപോലെ നല്ല ഡിസൈനുമാണ്. അപ്പോൾ ഇത് സ്ക്രീനിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
ഇതിൽ ആറ് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇപ്പോൾ പത്തെണ്ണം വേണ്ടാന്നുള്ളവർ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാം. അതായത് ഇതൊരു സെറ്റ് എടുത്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഐറ്റമാണ്. അപ്പോൾ മൂന്ന് സെറ്റ് ചുങ്കിടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സെറ്റ് ഇഷ്ടമുള്ള സെറ്റ് സെലക്ട് ചെയ്തെടുക്കാം. സെറ്റ് വൈസ് ആണ് കേട്ടോ ചുങ്കിടി തരുന്നത്. കാരണം എല്ലാ കളറും നല്ലത് തന്നെയാണ്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്നും വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യുന്നവരാണ് മെറ്റീരിയൽ എടുക്കുന്നത്. ഇപ്പം മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പത്തെണ്ണാണ്. പക്ഷേ ഈ ചുങ്കിടി ആറെണ്ണം ഉള്ളത് ആ ഒരു സെറ്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നുണ്ട്, അതുപോലെ വന്നെടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം അടുത്തത് വർദ്ധമാൻ്റെ കളക്ഷനൊക്കെ വന്ന് കിടപ്പുണ്ട്. വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവ് മൂലമാണ്. എന്തായാലും ഉടനെ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.